തരൂർ വീണ്ടും കോൺഗ്രസ് വേദിയിൽ, പിണറായിക്കെതിരെ കുറ്റപത്രം അവതരിപ്പിക്കാൻ വീണ്ടും കോൺഗ്രസ് വേദിയിൽ ശശി തരൂർ. I A C C general secretary Deepa Das മുൻഷിയുടെ നിർദ്ദേശപ്രകാരമാണ് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗമായ ശശി തരൂർ മഹിളാ കോൺഗ്രസിന്റെ വേദിയിൽ എത്തിയത്. പിണറായി സർക്കാരിനെതിരായ സമരപ്രഖ്യാപനമായിരുന്നു ചടങ്ങ്. ഓപ്പറേഷൻ സിന്ദൂറുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനെ നിരന്തരം പുകഴ്ത്തിയ തരൂരും കോൺഗ്രസും തമ്മിൽ ഭിന്നതയിലായിരുന്നുവെന്നാണ് റിപ്പോർട്ട്. ഇതിനിടെയാണ് ഇപ്പോൾ കോൺഗ്രസ് വേദിയിൽ തരൂർ എത്തിയിരിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസ് വേദികളിൽ തരൂരിനെ പങ്കെടുപ്പിക്കില്ലെന്ന് ചില നേതാക്കൾ പരസ്യമായി നേരത്തെ പറഞ്ഞിരുന്നു. അതിനുശേഷം കേരളത്തിലെത്തുന്ന തരൂർ മറ്റു പരിപാടികളിൽ പങ്കെടുത്ത് മടങ്ങുകയായിരുന്നു പതിവ്. ഇതോടെ കോൺഗ്രസ് വേദികളിൽ നിന്നും മാറി നിൽക്കുന്ന സാഹചര്യമുണ്ടാക്കി. ഇതിനാണ് ഇപ്പോൾ മാറ്റം വരുന്നത്. കോൺഗ്രസിന്റെ പ്രധാന നേതാക്കളടക്കം പങ്കെടുത്ത പരിപാടിയിലാണ് തരൂർ എത്തിയത്. A I C C general secretary Deepa Das മുൻഷിയുടെ സാന്നിധ്യവും ഈ യോഗത്തിലുണ്ടായിരുന്നു. കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ്, പ്രതിപക്ഷ നേതാവ് V D Satheesan, U D F convener Adoor Prakash തുടങ്ങി കോൺഗ്രസ് നേതൃത്വത്തിലെ പ്രമുഖരെല്ലാം തരൂരിനൊപ്പം വേദി പങ്കിട്ടു. ഇതോടെ കേരളത്തിലെ കോൺഗ്രസിൽ തരൂരിന് വീണ്ടും അവസരമൊരുക്കുകയാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ്. മഹിളാ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പിണറായി സർക്കാരിനെതിരെ കുറ്റപത്രം സമർപ്പണത്തിലാണ് തരൂർ പങ്കെടുത്തത്. കഴിഞ്ഞ ദിവസം ദീപാദാസ് മുൻഷി നേരിട്ട് തരൂരിനെ ഫോണിൽ വിളിക്കുകയും പരിപാടിയിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയുമായിരുന്നു. രാജ്ഭവനിലെ ത്രൈമാസ പ്രകാശനത്തിന് ശേഷം ഡൽഹിയിൽ മടങ്ങാനായിരുന്നു തരൂർ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ദീപാദാസ് മുൻഷിയുടെ അഭ്യർത്ഥന അംഗീകരിച്ച് പരിപാടിയിൽ മാറ്റം വരുത്തി. മഹിളാ കോൺഗ്രസ് വേദിയിലുമെത്തി. പരിപാടിയുടെ ഫ്ലെക്സിലും തരൂരിന്റെ ചിത്രമുണ്ടായിരുന്നു. മോദി അനുകൂല പ്രസ്താവനകളുടെ പേരിൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പോലും തരൂരിനെ കോൺഗ്രസ് പങ്കെടുപ്പിച്ചിരുന്നില്ല. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ജയിക്കാൻ എല്ലാവരും ഒരുമിക്കണമെന്ന ചിന്ത ഹൈക്കമാൻഡിനുണ്ട്. എൻ എസ് എസിന്റെ അടക്കം താൽപര്യമുള്ള തരൂരിനെ സജീവമാക്കി ചില വെല്ലുവിളികൾ മറികടക്കാനാണ് കോൺഗ്രസ് തീരുമാനം. ഈ സന്ദേശം നൽകിയാണ് ദീപാദാസ് മുൻഷി ഇടപെടൽ നടത്തിയത്.